Não se esqueça de uma coisa, isto tem que ser ordeiro, porque estes homens estão aqui, estas autoridades, deixam de receber o subsídio que haviam de receber para eles darem aos imigrantes. Mas estão deixando aqui, eles darem aos imigrantes. Eles não se a dormir nas ruas da Câmara do Porto de Lisboa, para eles darem aos outros, para darem aos estrangeiros. Eles não podem dar a cara, porque é uma polícia, mas não está disponível, pá.
നമസ്കാരം. പോർച്ചുഗലിൻ്റെ തെരുവീഥികളിൽ നടന്നുവരുന്ന സമരമെന്ന അടിക്കുറിപ്പോടുകൂടി ഇന്ന് ട്വിറ്ററിൽ വളരെയധികം വ്യാപകമായി തരംഗമായി കൊണ്ടിരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. അതായത് പോർച്ചുഗീസ് തെരുവിൽ ഒരു കൂട്ടം ആളുകൾ തെരുവിലേക്ക് ഇറങ്ങി മുദ്രാവാക്യം വിളിക്കുന്നു. അവരുടെ ആവശ്യം എന്നത് മറ്റൊന്നുമല്ല, ഇസ്ലാമിനെ നിരോധിക്കണം, മുസ്ലിം പള്ളികൾ അടച്ചുപൂട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ മുദ്രാവാക്യം വിളിക്കുന്നു. സമരത്തിലാണ്. വലിയ ഒരു ജനവിഭാഗത്തെ നമുക്ക് തെരുവുകളിൽ കാണാം. അവർ ഉച്ചഭാഷിണികൾ അടക്കം ഉപയോഗിച്ചുകൊണ്ട് മുദ്രാവാക്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ സമരത്തിനൊപ്പം പോലീസ് നടന്നു നീങ്ങുന്നത് കാണാം. ഈ രീതിയിൽ വലിയ സമരം പോർച്ചുഗലിൽ നടക്കുകയാണ് എന്ന വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പരക്കുന്നത്. ഈ സമരത്തിൻ്റെ ലക്ഷ്യമാണ് ഏറ്റവും പ്രധാനമായി ഇപ്പോൾ സമൂഹ മാധ്യമം ചർച്ച ചെയ്യുന്നത്. ഇസ്ലാമിനെ നിരോധിക്കണം, മുസ്ലിം പള്ളികൾ അടച്ചുപൂട്ടണം എന്നാണ് ഈ സമരത്തിൻ്റെ ആവശ്യം. മാത്രമല്ല, യൂറോപ്പിലുടനീളം ഇത്തരം സമരങ്ങൾ വരും ദിവസങ്ങളിൽ വ്യാപിക്കും എന്ന ചർച്ചയും ഈ വീഡിയോയ്ക്കൊപ്പം നടക്കുന്നുണ്ട്. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. സത്യമാണ് എങ്കിൽ തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. കാരണം ലോകമെമ്പാടും നടക്കുന്ന അക്രമ സംഭവങ്ങൾ, ഭീകരവാദ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ എല്ലാ രാഷ്ട്രത്തും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർത്തിവിടുന്നുണ്ട്. പലപ്പോഴും മുസ്ലിം സംഘടനകളാണ് ഈ തീവ്ര ഇസ്ലാമിക സംഘടനകൾ, ISIS, അതുപോലെ തന്നെ അൽ ഖ്വയ്ദ പോലുള്ള സംഘടനകൾ, ഈ സംഘടനകൾ വിവിധ രാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് നേരെ ഉയർത്തുന്ന ഭീഷണി അത് ചെറുതല്ല. ഈ ഭീഷണിയെ നേരിടാൻ എല്ലാ രാജ്യങ്ങളും അവരവരുടേതായ സന്നാഹങ്ങൾ ഒരുക്കേണ്ടിയിരിക്കുന്നു. പലപ്പോഴും പഴുതുകളിലൂടെ അവർ നിരപരാധികളെ കൊല്ലാനായി എത്തുന്നുണ്ട് എന്നതാണ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നിരവധി അന്താരാഷ്ട്ര ഭീകര സംഘടനകളുടെ ഭീഷണിയുള്ള രാജ്യമാണ്. പാകിസ്ഥാൻ അനുകൂല ഭീകര സംഘടനകളടക്കം ISISും അൽ ഖ്വയ്ദയും അടക്കമുള്ള ചില ഭീകര സംഘടനകൾ ഇന്ത്യയെ ഇപ്പോഴും ലക്ഷ്യം വയ്ക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ സ്ലീപ്പിംഗ് സെല്ലുകൾ ഇന്ത്യയിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ആക്രമണങ്ങൾ പദ്ധതി ഇടുമ്പോൾ പിടിയിലായ എത്രയോ സംഭവങ്ങളാണ് നമ്മൾ ഈയിടെ പത്രമാധ്യമങ്ങളിൽ വായിച്ചിട്ടുള്ളത്. ഇതെല്ലാം മറ്റ് രാജ്യങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ജനങ്ങളുടെ സമാധാനപരമായ ജീവിതത്തെ, ആ ജീവിതത്തെ ബാധിക്കുന്ന എല്ലാ പ്രത്യയശാസ്ത്രങ്ങളെയും മതവിഭാഗങ്ങളെയും അവർക്കിപ്പോൾ വെറുപ്പായി തുടങ്ങിയിരിക്കുന്നു എന്ന ഒരു എന്ന ഒരു കാഴ്ചപ്പാടാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ പടരുന്ന വീഡിയോ ദൃശ്യങ്ങൾ ശരിയാണ് എങ്കിൽ ലോകമെമ്പാടും പടരുന്നത്. പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അതൊരു ക്രിസ്ത്യൻ രാജ്യമാണ്. മുമ്പ് ഇസ്ലാമിക ഭരണാധികാരികൾ ആ രാജ്യത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിട്ടുണ്ടാകാം. പക്ഷേ ഇപ്പോൾ അത് ഒരു ക്രിസ്ത്യൻ രാഷ്ട്രമാണ്. ഏറ്റവും ഒടുവിലത്തെ ജനസംഖ്യാ കണക്കെടുപ്പ് അനുസരിച്ച് പോർച്ചുഗലിൽ ഇസ്ലാമിക ജനസംഖ്യ എന്നത് വെറും 0.4% മാത്രമാണ്. മുസ്ലിം പള്ളികൾ വ്യാപകമായൊന്നും ആ രാജ്യത്തില്ല. 10ഓ 16ഓ പള്ളികൾ മാത്രമാണ് പോർച്ചുഗലിൽ അവശേഷിക്കുന്നത് എന്നാണ്. നേരത്തെ ധാരാളം മുസ്ലിം ആരാധനാലയങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും നിലവിലില്ല. വിരലിലെണ്ണാവുന്ന ഏതാനും ചില മുസ്ലിം പള്ളികൾ മാത്രമേ ഇപ്പോൾ പോർച്ചുഗലിൽ നിലവിലുള്ളൂ. അതുകൂടി അടച്ചു പൂട്ടണമെന്നും ഇസ്ലാമിനെ നിരോധിക്കണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ബഹുജന റാലികൾ നടക്കുന്നത്. ഈ റാലികളിൽ ഉയരുന്ന ആവശ്യം അല്ലെങ്കിൽ ഈ റാലികളിൽ എപ്പോഴും എടുത്തു പറയുന്ന കാര്യമെന്നത് ലോകമെമ്പാടും അക്രമ ഭീകരവാദ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ പേരിലാണ്, ഇസ്ലാമിൻ്റെ പേരിലാണ് വ്യാപിക്കപ്പെടുന്നത്. തീവ്ര ഇസ്ലാമിക സംഘടനകളാണ് ഇതിനു പിന്നിൽ. ഒരുപക്ഷെ നമുക്കറിയാം, ഇസ്ലാമിക സമൂഹത്തെ പോലും ഒറ്റപ്പെടുത്തുന്നത് ഇത്തരത്തിലുള്ള ആഗോള ഭീകരവാദ സംഘടനകളുടെ പ്രവർത്തനമാണ്. പോർച്ചുഗലിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ലോകത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും ഈ തീവ്ര ഇസ്ലാമിക ഭീകരവാദ സംഘടനകളുമായി ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്നവർ ഒരു പുനർവിചിന്തനം നടത്തേണ്ട ഒരു സമയം കൂടിയാണ്. കാരണം ഇസ്ലാമിക സമൂഹത്തെ തന്നെയാണ് ഇത്തരം സംഘടനകൾ ഇല്ലാതാക്കുന്നത്. ഭീകരവാദ സംഘടനകൾ കാരണം ഇസ്ലാമിനെ ഒന്നാകെ നിരോധിക്കണം എന്ന ആവശ്യം ഉയരുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.